തമിഴ് രാഷ്ട്രീയത്തിൽ കാലുറപ്പിക്കാൻ നടൻ VIJAY. വരുന്ന TAMILNADU നിയമസഭാ തെരഞ്ഞെടുപ്പിൽ നടൻ VIJAY നേതൃത്വം നൽകുന്ന തമിഴക വെട്രി കഴകം ഏറ്റവും വലിയ ഒറ്റകക്ഷിയാകുമെന്ന് അഭിപ്രായ survey. D M K, Anna D M K എന്നീ പ്രമുഖ പാർട്ടികളെ പരാജയപ്പെടുത്തിയാണ് ടി വി കെ മികച്ച മുന്നേറ്റം നടത്തുക. ഈ സർവേ ശരിയാണെങ്കിൽ വിജയ്ക്ക് TAMILNADU ഇന്റെ മുഖ്യമന്ത്രി കസേരയിലേക്ക് വഴിതെളിയും. ടി വി കെ പ്രവർത്തകർ ഈ സർവേയുടെ ഫലം സോഷ്യൽ മീഡിയയിൽ പ്രചരിപ്പിക്കുന്നുണ്ട്. പോൾ മിത്ര എന്ന ഏജൻസിയാണ് സർവേ നടത്തിയിരിക്കുന്നത്. ഏപ്രിൽ മാസത്തിലാണ് സർവേ ഫലം പുറത്തുവന്നതെങ്കിലും ടി വി കെ പ്രവർത്തകർ വ്യാപകമായി സോഷ്യൽ മീഡിയയിൽ പങ്കുവയ്ക്കാൻ തുടങ്ങിയതോടെയാണ് തമിഴ് മാധ്യമങ്ങളിൽ വാർത്തയായത്. ഇരുന്നൂറ്റി മുപ്പത്തിനാല് അംഗ നിയമസഭയാണ് TAMILNADU ഇലേത്. നൂറ്റി പതിനെട്ട് സീറ്റ് നേടുന്ന പാർട്ടിക്കാണ് ഭരിക്കാൻ സാധിക്കുക. വിജയുടെ പാർട്ടി നൂറ്റി അഞ്ചിൽ തൊണ്ണൂറ്റി അഞ്ച് സീറ്റുകൾ നേടുമെന്നാണ് സർവേയിൽ പറയുന്നത്. അതായത് ഒറ്റയ്ക്ക് ഭരിക്കാനുള്ള ഭൂരിപക്ഷം കിട്ടിയില്ല. മറ്റേതെങ്കിലും പാർട്ടിയുടെ പിന്തുണയുണ്ടെങ്കിൽ ഭരണം നടത്താൻ സാധിക്കുമെന്നും സർവേ കണക്കുകൾ സൂചിപ്പിക്കുന്നു. മുപ്പത്തിനാല് പോയിന്റ് അഞ്ച് അഞ്ച് ശതമാനം വോട്ടാണ് ടി വി കെ നേടുക. വനിതാ വോട്ടർമാരിൽ വലിയൊരു ഭാഗം ടി വി കെ പിന്തുണയ്ക്കുമത്രേ. ഡി എം കെക്ക് എത്ര സീറ്റ്? ഭരണകക്ഷിയായ ഡി എം കെ എഴുപത്തിയഞ്ച് എൺപത്തിയഞ്ച് സീറ്റുമെന്നാണ് സർവേ വ്യക്തമാക്കുന്നത്. അതായത് മുപ്പത് പോയിന്റ് രണ്ട് ശതമാനം. EDAPPADI PALANISWAMI നേതൃത്വം നൽകുന്ന അണ്ണാ ഡി എം കെ സഖ്യം അറുപത്തിയഞ്ചിൽ അൻപത്തി അഞ്ച് സീറ്റുകളാണ് നേടുക എന്നും സർവേ വ്യക്തമാക്കുന്നു. ഇവർക്ക് ഇരുപത്തിയേഴ് പോയിന്റ് എട്ട് അഞ്ച് ശതമാനം വോട്ടുകളാണ് ലഭിക്കുക. സീമാന്റെ നാം തമിഴർ കക്ഷിയും മറ്റു കക്ഷികളും പത്തിൽ അഞ്ച് സീറ്റുകൾ നേടും. നാല് ശതമാനം വോട്ടേ ഇവർക്ക് കിട്ടൂ. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിലെ TAMILNADU നിയമസഭാ തിരഞ്ഞെടുപ്പിൽ ഡി എം കെ കോൺഗ്രസ് സഖ്യത്തിന് നൂറ്റി അൻപത്തി ഒൻപത് സീറ്റുകളാണ് ലഭിച്ചത്. അണ്ണാ ഡി എം കെക്ക് എഴുപത്തിയഞ്ച് സീറ്റുകളും ലഭിച്ചു. JAYALALITHA യും KARUNANIDHI യും ഇല്ലാത്ത ആദ്യ TAMILNADU നിയമസഭാ തെരഞ്ഞെടുപ്പായിരുന്നു രണ്ടായിരത്തി ഇരുപത്തിയൊന്നിലേത്. സ്റ്റാലിന്റെ നേതൃത്വത്തിൽ വലിയ തിരിച്ചുവരവാണ് അന്ന് അണ്ണാ ഡി എം കെ നടത്തിയത്. അണ്ണാ ഡി എം കെ പിന്നീട് പല ചേരികളായി ഭിന്നിക്കുകയും ചെയ്തു. ഈ വേളയിലാണ് വിജയുടെ വരവ്. ആദ്യമായി ത്രികോണ മത്സരം. സർവേയിലെ കണക്കുകൾ ശരിയാകണമെങ്കിൽ ഡി എം കെ സഖ്യത്തിന് വലിയ തോതിൽ സീറ്റ് നഷ്ടമാകുമെന്ന് മനസ്സിലാക്കാം. അണ്ണാ ഡി എം കെയും സീറ്റുകൾ നഷ്ടമാകും. ഈ സീറ്റുകളിലേക്ക് കയറിയിരിക്കുക വിജയുടെ പാർട്ടിയാകും. TAMILNADU ഇൽ ആദ്യമായി ത്രികോണ മത്സരം നടക്കാൻ പോകുന്നു എന്നും ഈ കണക്കുകളിൽ നിന്ന് അനുമാനിക്കാം. സിനിമ അഭിനയം താൽക്കാലികമായി മതിയാക്കിയാണ് VIJAY രാഷ്ട്രീയ രംഗത്ത് സജീവമായിരിക്കുന്നത്. നിരവധി പൊതുപരിപാടികളാണ് അദ്ദേഹം സംഘടിപ്പിക്കുന്നത്. മാത്രമല്ല, VIJAY എത്തുന്ന സ്ഥലങ്ങളിലെല്ലാം വലിയ ജനക്കൂട്ടമാണ്. താരമെന്ന നിലയിൽ VIJAY സ്വീകാര്യനാണെങ്കിലും രാഷ്ട്രീയ രംഗത്ത് അദ്ദേഹത്തിന് ശോഭിക്കാൻ സാധിക്കില്ല എന്ന് വിലയിരുത്തുന്നവരും ഉണ്ട്. അടുത്ത വർഷം ആദ്യ പകുതിയിലാണ് TAMILNADU ഇൽ നിയമസഭാ തിരഞ്ഞെടുപ്പ്.